മണ്ണമ്പേട്ട പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം നടപ്പുരിയിലും ഉപപ്രതിഷ്ഠയ്ക്കും മുമ്പിലും സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങൾ തകർത്താണ് മോഷണം പണം കവർന്ന ശേഷം ഭണ്ഡാരങ്ങൾ ക്ഷേത്രപറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി മൂവായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു ഇന്നലെ രാത്രി ഏകദേശം മണിക്ക് ശേഷം ഇവിടെ ഒരു മോഷണം രണ്ട് ഭണ്ഡാരങ്ങൾ ഒന്ന് നടയിലുള്ള ഭണ്ഡാരവും ഗോശാലകൃഷ്ണന്റെ മുമ്പിലുള്ള ഭണ്ഡാരവും മോഷണം പോയിട്ടുണ്ട് ആ ഭണ്ഡാരം പൊളിച്ച് സ്റ്റേജിന്റെ ബാക്ക് സൈഡ് പിൻ പിൻഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട് പിന്നെ നമ്മൾ സിസിടിവിയിലൊക്കെ നോക്കിയപ്പോൾ അതിലെ മോഷ്ടാവ് വരുന്നതും നമ്മുടെ പെട്ടിട്ടുണ്ട് അത് ശ്രദ്ധയ്ക്ക് വേണ്ടി ഈ കാര്യം ും വ്യാഴാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത് മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു മുഖം മറിച്ചെത്തിയ മോഷ്ടാവ് ഒരു മണിക്കൂറിലേറെയാണ് ക്ഷേത്രത്തിൽ തങ്ങിയത് നാല് ക്യാമറകൾ നശിപ്പിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ട് ആയുധങ്ങളുമായി എത്തിയ മോഷ്ടാവ് ഭണ്ഡാരങ്ങളിൽ എടുത്തുകൊണ്ടുപോയി പറമ്പിൽ വെച്ച് താഴെ തകർത്താണ് പണം മോഷ്ടിച്ചത് വരുതിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു